Kannur saint Michael's Anglo Indian higher secondary സ്കൂളിലെ നല്ലപാഠം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയെ ലഹരി വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ മാരത്തോൺ സംഘടിപ്പിച്ചു. D S C centre Nagra commandant colonel Paramveer Singh flag off ചെയ്തു.
സെന്റ് മൈക്കിൾസ് സ്കൂൾ മുതൽ പയ്യാമ്പലം ബീച്ച് വരെയാണ് മാരത്തോൺ നടന്നത്. പതിനാറ് വയസ്സും അതിനു മുകളിലുമുള്ളവരാണ് മാരത്തോണിൽ പങ്കെടുത്തത്. കഴിഞ്ഞ ഒന്നര വർഷമായി പനിമൂലം കിടപ്പിലായ വിദ്യാർത്ഥിയെ സഹായിക്കുക എന്നതും മാരത്തോണിന്റെ ലക്ഷ്യമാണെന്ന് school manager reverend father Raju Augustine S J പറഞ്ഞു.
Saint Michael's Anglo Indian higher secondary സ്കൂളിലെ നല്ലപാഠം യൂണിറ്റ് നടത്തിയ മാരത്തോൺ, അത് ഒരു വിദ്യാർത്ഥിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടായിട്ടുള്ള ധനശേഖരണാർത്ഥം നടത്തിയ ഒരു പരിപാടിയാണ്. അതിനായിട്ട് ഒരുപാട് പേര് സഹകരിച്ചു. അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആളുകൾ അതിൽ പങ്കെടുത്തു. ഒത്തിരി ഹൃദ്യമായിരുന്നു ഈ ഒരു കൂട്ടായ്മ. അതോടൊപ്പം വലിയൊരു സ്ലോഗൻ, ഒരു മുദ്രാവാക്യം അവർ ഉയർത്തുന്നു, ഞങ്ങൾ ഉയർത്തുന്നു, സേ നോ ടു ഡ്രഗ്സ്. എല്ലാ ഡ്രഗ്സിനോടും നോ പറയാനുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഈ മാരത്തോണിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഒന്നാം സമ്മാനം അയ്യായിരം രൂപയും ട്രോഫിയും സർട്ടിഫിക്കറ്റും, രണ്ടാം സമ്മാനം മൂവായിരം രൂപയും മൂന്നാം സമ്മാനം രണ്ടായിരം രൂപയുമാണ്. ചടങ്ങിൽ വച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Prime twenty one Kannur.